മഹാത്മാ സേവാഗ്രാമം ഏർപ്പെടുത്തിയ പ്രഥമ വനിതാ മാധ്യമ പുരസ്കാരം ഷാരിമരാജൻ ഏറ്റുവാങ്ങി. കണ്ണപുരം മിനി പാർക്കിൽ നടന്ന പരിപാടി ദേശീയ ഹ്യൂമൻ റൈറ്റ് ഫൗണ്ടേഷൻ ദേശീയ ജ- ജനറൽ സെക്രട്ടറി കെ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
വനിതാ മുന്നേറ്റവുമായി ബന്ധപ്പെട്ട നിരവധി റിപ്പോർട്ടുകൾ തയ്യാറാക്കി ഷാരിമ ഇതിനോടകം ജനങ്ങളിലേക്ക് എത്തിച്ചു. ഡോക്ടർ മുബാറക്ക ബീവിയുടെ ജീവിതം, ഒരു നാടിന് ദാഹജലം നൽകുന്ന കെ പി രാധ, അറുപതാം വയസ്സിൽ നൃത്തത്തിൽ ചുവടുവെച്ച അമ്മമാരുടെ കൂട്ടായ്മ, പരിമിതികളെ മറികടന്ന എഴുത്തുകാരി റഫ്സാന ഖാദർ, തന്റെ വ്യക്തിത്വം തെളിയിക്കാനായി എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ ട്രാൻസ്ജെൻഡർ വനിതാ അപർണ തുടങ്ങി നിരവധി റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ണപുരം മിനി പാർക്കിൽ നടന്ന പരിപാടി ദേശീയ Human Rights Foundation General Secretary K N Jayaraj ഉദ്ഘാടനം ചെയ്തു.
പട്ടുറുമാൽ എന്ന ഏഹ്, കൈരളി ടി വി നടത്തിയ ഷോയിൽ ഒന്നാം സ്ഥാനം നേടിയ ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല, സ- കേരള സംഗീത നാടക അക്കാദമിയുടെ രണ്ടായിരത്തി പത്തിലെ മികച്ച ഗായകനായിരുന്നു. അതോടൊപ്പം യു എ ഇയിലെ മികച്ച ഗായകൻ, മറ്റ് പല ഒട്ടുമിക്ക അവാർഡുകളും നേടി. പക്ഷേ വളരെ ശാന്തനായി എല്ലാവിടെയും നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം വന്നതിന് ശേഷം നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവും.
പ്രശസ്ത ഗായകൻ അജയ് ഗോപാൽ വിശിഷ്ടാതിഥിയായി. രാജേഷ് പാലങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. സതീഷ് കടാങ്കോട്, സന്തോഷ് വള്ളുവൻകടവ്, കെ ശശികല, കാപ്പാടൻ ശശിധരൻ, കലാമണ്ഡലം കാരുണ്യ ഉമേഷ്, എം നാരായണൻ, പാറയിൽ രാജൻ, എ വി സിദ്ദിഖ് എന്നിവർ സംസാരിച്ചു. ഷാരിമ രാജൻ മറുപടി പ്രസംഗം നടത്തി. പട്ടുവത്തെ റിട്ടയർഡ് എസ് ഐ പി രാജന്റെയും സുമതിയുടെയും മകളാണ് ഷാരിമ. Network news, Pazhayangadi.